ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 947-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി 11-ാം അധ്യായം 30-ാമത്തെ തിരുവചനമാണ്. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. രണ്ടുപേർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ അവസരമൊരുക്കുക എന്നുള്ളതാണ് നുകം എന്നതുകൊണ്ട് അർത്ഥമാക്കുക. ഒരാൾക്ക് തനിയെ നുകം ചുമക്കുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ ആശ്വാസം അനുഭവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ എന്നും, എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ നുകം ലഘുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു നമ്മെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. രണ്ട് ലക്ഷ്യങ്ങളുള്ള രണ്ടുപേർ നുകം ചുമക്കുന്നത് ഒരിക്കലും ഗുണകരമാകുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ കർത്താവിനെ ഏൽപ്പിച്ചിട്ട് നുകം ചുമക്കുവാനായിട്ട് ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാകണം. നമ്മുടെ വേഗതയ്ക്കും കഴിവിനുമൊക്കെ അനുസരിച്ചുള്ള ഒരു ജോഡിയാണ് നമ്മുടെ കർത്താവ്. നുകത്തിൻ്റെ അങ്ങേ തലക്കിൽ നിന്നുകൊണ്ട് കർത്താവ് നമ്മെ പഠിപ്പിക്കും. പ്രിയമുള്ളവരെ, കഠിനമായ നമുക്ക് താങ്ങുവാൻ പ്രയാസകരമായ ഭാരങ്ങളൊക്കെ താൻ തൻ്റെ ചുമലിൽ വഹിച്ചുകൊള്ളും. നമുക്ക് ആശ്വാസത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. മൃദുവായ ലഘുവായ കർത്താവിൻ്റെ നുകം ഏറ്റുകൊണ്ട് കർത്താവിൽ നിന്ന് പഠിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ. ആശ്വാസം ദൈവം നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.